നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ ZEE5ലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
ഓ, മൈഥിലി ദേവി, അയോധ്യയിലെ രാമൻ വേളി കഴിച്ചുകൊണ്ടുവന്ന പുണ്യവതി. കല്യാണം കഴിച്ചോണ്ട് വന്ന അന്നു മുതല് താലി കെട്ടിയവനെ തേക്കുകയും പെറ്റിട്ട കുഞ്ഞിനെ ഒന്ന് തിരിഞ്ഞു നോക്കുപോലും ചെയ്യാതെ കാമുകനോടൊപ്പം ഒളിച്ചോടിപ്പോയ ഇവളാണോ മനുഷ്യ സ്ത്രീ? ഛീ, നാണമില്ലടാ നിനക്ക്. ദയ കാട്ടണം പോലും. നന്ദിനിയടുത്ത് എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? നിങ്ങക്ക് ചോദിച്ചൂടെ? നിങ്ങളല്ലേ ഇവനെ വളർത്തിയത്?
അവൻ സ്വയം നാണക്കേട് വിളിച്ചു വരുത്തല്ലേ സാവിത്രി, അത് അവൻ തന്നെ മനസ്സിലാക്കണ്ടേ? വിവരവും വിദ്യാഭ്യാസവും ഉള്ളവനല്ലേ അവൻ.
നിനക്കെന്താടി ഒന്നും പറയാനില്ലേ? നിന്റെ ഭർത്താവാ ദേ കണ്ട പെണ്ണിനെ വിളിച്ചോണ്ട് വന്ന് വീട്ടിൽ താമസിപ്പിച്ചിരിക്കുന്നത്.
എന്റെ ഭാര്യയുടെ അനുവാദത്തോടെ അല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇതും അങ്ങനെ തന്നെയാ. ദാ മൈഥിലി, ദാ വാങ്ങിക്ക്. നീ ഇതൊന്നും കാര്യമാക്കണ്ട. ഇവിടെ പലരും മനുഷ്യത്വം ഇല്ലാത്തവരാ.
അതേടാ, ഞങ്ങളെല്ലാവരും മനുഷ്യത്വം ഇല്ലാത്തവരാ. അതുകൊണ്ടാണല്ലോ ഇവളെ ചവിട്ടി പുറത്താക്കാതിങ്ങനെ നിർത്തിയിരിക്കുന്നത്.
ഇവള് നിന്നെയും നിന്റെ കുഞ്ഞിനെയും കളഞ്ഞിട്ട് പോയപ്പോ നീ കാട്ടിക്കൂട്ടിയ ഭ്രാന്ത് കണ്ട് വിഷമിച്ച് നിന്നവരാ ഞങ്ങൾ. നിന്റെ ഭ്രാന്തിന് ഇരയായവളാ എന്റെ ഈ മകള്. നിന്റെ മനസ്സിന് ധൈര്യം തന്ന് നിന്നെ പഴയ നിലയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നപ്പോ നീതാ പിന്നെയും പോയി അവളെയും കൂട്ടി വന്നിരിക്കുന്നു.
പോയ പോക്കിലും ഇവള് മീനാക്ഷിക്കിട്ട് പാര വെച്ചിട്ടാ പോയത്. ഞാനും വൈശാഖും ഒളിച്ചോടാനുള്ള കാരണക്കാരി മീനാക്ഷിയാണത്രേ. ഓ, നിൽക്കുന്ന നിൽപ്പ് കണ്ടില്ലേ? വിഷം കഴിച്ചാലൊന്നും ഇവള് ചാവത്തില്ല. കാരണം ഇവളെ ഒരു വിഷമാ.
ഇവളെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരാനുള്ള സാഹചര്യം ഞാൻ എല്ലാവരോടും തുറന്നു പറഞ്ഞത്. ഇനി ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, എനിക്കിവളോടുള്ളത് സിമ്പതി മാത്രമാ. സിമ്പതി.
മറ്റുള്ളവരോട് സിമ്പതി ഉണ്ടെങ്കിലേ നീ വല്ല അനാഥാലയത്തിന് പോയി സഹായം ചെയ്യടാ. ഇങ്ങനെയുള്ള ജന്മങ്ങളെ സഹായിക്കുന്ന എന്തിനാ?
എന്റെ മോനെ നാട്ടുകാർ കളിയാക്കും, അവരപവാദം പറയും.
ഇപ്പൊ തന്നെ കാട്ടുതീ പോലെ ഈ വാർത്ത പരന്നു കഴിഞ്ഞു. നീ ഇവളെ എടുത്തോണ്ട് ഓടുന്ന വീഡിയുമായിട്ട് ഒരു പെണ്ണുമ്പിള്ള ഇവിടെ വന്നിരുന്നു.
മീനാക്ഷിയുടെ അതിബുദ്ധി കാരണം എങ്ങനെയോ രക്ഷപ്പെട്ടു. ഇവളാ വീഡിയോ തന്ത്രപൂർവ്വം ഡിലീറ്റ് ചെയ്തു.
നാട്ടുകാരെന്തും പറഞ്ഞോട്ടെ, എനിക്കൊരു റൈറ്റ് ഉണ്ട്. ഞാൻ അതനുസരിച്ച് ജീവിച്ചാ പോരെ.
ഓ.
മൈഥിലി പോയി വേഷം മാറിയിട്ട് ആഹാരം വല്ലതും കഴിക്കാൻ നോക്ക്.
ഡൗൺലോഡ് ചെയ്യൂ ZEE5 app. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.